നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം വി ടി എസ് മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ V T S milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
ഗാർഹിക ഗ്യാസ് സിലിണ്ടർ വിലവർധന, നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധന, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ മണ്ഡലം I N T U C കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട ജനങ്ങളുടെ അന്നമുടക്കും സർക്കാരെ, അന്നമുടക്കും സർക്കാരെ, അന്നമുടക്കും സർക്കാരെ, അന്നമുടക്കും സർക്കാരെ, കേരള കേന്ദ്ര സർക്കാരെ.
കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡീസലിന്റെയും പെട്രോളിന്റെയും എല്ലാത്തിനും ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങളെല്ലാം വില കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പാണ്ടിക്കാട് പഞ്ചായത്തിലെ I N T U C പ്രവർത്തകർ ഒന്നടങ്കം പ്രതിഷേധിക്കുന്നത്. ഈ പ്രതിഷേധത്തിന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
മണ്ഡലം I N T U C president Anil Achayan അധ്യക്ഷത വഹിച്ചു.
സാഹചര്യത്തിലും ഇന്ത്യയിലെ പാവപ്പെട്ടവരെ കൂടുതൽ പരീക്ഷിക്കുന്നതിന് വേണ്ടി ഗ്യാസിന് വിലകൾ കൂട്ടുകയും അങ്ങനെ മറ്റുള്ള കാര്യ ശ്രദ്ധകളെല്ലാം തിരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ഒരു പക്ഷത്തും, നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കാനാകാതെ മറ്റുള്ള കാര്യങ്ങളിൽ മാത്രം വ്യാപൃതരായി അഴിമതിയും സ്വേച്ഛാധിപത്യവും കൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് ഒരു ഭാഗത്തും നിന്നുകൊണ്ട് ജനങ്ങളെ, കേരള ജനതയെ മൊത്തത്തിൽ ഈ പീഡിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം കൊണ്ട് I N T U C മുന്നോട്ട് വരുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ വേണ്ടി നീ- ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
P K Nasar, K V Iqbal, Kinattingal Mujeeb, Pattanath Babu, Riyas Pilakkadan, Rafi, Mansoor Payyanadan എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.